ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു ചെടിയാണല്ലേ നമ്മുടെ പനിക്കൂർക്കയില. ഇതുപോലെ നാലില എടുത്ത് ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് സന്ധ്യാസമയത്ത് നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള കൊതുക് ശല്യം, നമ്മളെപ്പോഴും ഇതുപോലെ വാതിലും ജനവാതിലൊക്കെ സന്ധ്യാസമയം ആകുമ്പോഴേക്കും അങ്ങ് അടച്ചിടൂലേ, ഇനി തുറന്നിട്ടാലും കൊതുകിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. ഇതുപോലെ നമ്മുടെ പനിക്കൂർക്കേൻ്റെ ഇല എടുക്കുക, എന്നിട്ട് കയ്യിലിട്ട് ഇങ്ങനെ അങ്ങ് ഞൊരടിയെടുക്കുക. അപ്പം അതിനൊരു നല്ലൊരു ഒരു ബാഡ് സ്മെല്ലുണ്ടാവും, അത് നമ്മുടെ കൊതുകിനൊന്നും വലിയൊരു ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ ആ ഒരു സ്മെല്ലുണ്ടാകുന്ന സമയത്ത് നമ്മുടെ പാറ്റയാണെങ്കിലും പല്ലി ശല്യങ്ങളൊക്കെ കുറയും. കിച്ചണിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. അപ്പോൾ ഇതുപോലൊരു ചിരട്ടെടുത്ത് കുറച്ച് കനലിട്ടിട്ട് അതിലേക്ക് ഈ ഇല ചുമ്മാ ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് പുകയാതെ ഇങ്ങനെ ഞീറി നേറി പുകയും, കാരണം നനവുണ്ടായതുകൊണ്ട് കത്തില്ല. അപ്പോൾ അത് നല്ലതാണ് ആ സ്മെല്ലിങ്ങനെ തട്ടുന്നത്. ഇനി അതല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് എണ്ണ ഒഴിച്ചിട്ടാണെങ്കിൽ എവിടെയെങ്കിലും കത്തിച്ച് വെക്കാം കേട്ടോ. ഈ ഇലയിട്ട് കേട് വന്ന എണ്ണ എടുത്താലും മതി. എന്നിട്ട് തിരിയിട്ടിട്ട് ഒരു അഞ്ച് മണി സമയത്ത് കത്തിച്ച് വെച്ചാൽ മതി. കൊതുക് പൂർണ്ണമായിട്ട് മാറും. നിങ്ങൾ ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. രണ്ട് ദിവസം ഒന്ന് വെച്ചാൽ മതി, കൊതുക് ഇനി വീടിൻ്റെ പരിസരത്ത് പോലും വരില്ല. ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ചാനലിൽ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ.